ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വിശ്വാസം മാത്രം മതി, കൂടുതൽ ഉപദേശങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥമായ ദൈവവചന പരിജ്ഞാനം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്തുനിന്ന് അജ്ഞതകളെ നീക്കിക്കളയുന്നതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം എട്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഏഷ്യ മൈനറിലെ ഏഴ് സഭകളിലെ രണ്ട് സഭകൾ, സ്മുർണ അതുപോലെ തന്നെ പെർഗമോ സഭ. ഈ സഭകളോട് കർത്താവ് പറഞ്ഞ ദൂതാണ്. ആ ദൂതിനെക്കുറിച്ചുള്ള ആ ദൂതിൻ്റെ വ്യാഖ്യാനങ്ങളും ഇന്നത്തെ ജീവിതവുമായിട്ട് അത് എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു, പ്രസക്തമാണെന്നുള്ള കാര്യങ്ങളും നാം ചിന്തിക്കും. അത് ചിന്തിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഒരുപാട് സംശയങ്ങൾക്ക് ഉത്തരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ദൈവവചന പഠനത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പ്രാവശ്യം കൂടി സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് രണ്ട് സഭകൾ, സ്മുർണ സഭ, പെർഗമോ സഭ. ഈ സഭകൾ എന്തായിരുന്നു, ഏത് കാലഘട്ടത്തിലുള്ള സഭകളായിരുന്നു, ആ സഭകളോട് കർത്താവ് പറഞ്ഞ ദൂത് അല്ലെങ്കിൽ ആലോചനകൾ എന്തൊക്കെയായിരുന്നു, ആ ആലോചനകൾ ഇന്നത്തെ നിത്യജീവിതത്തിൽ നമുക്ക് എത്രത്തോളം പ്രസക്തമാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൻ്റെ സംശയ നിവാരണത്തിന് അത് ഇടയായിത്തീരും എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ. പണ്ട് ബാല്യകാലങ്ങളിൽ വെളിപ്പാട് പുസ്തകമൊക്കെ വായിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വീട്ടിലുള്ളവർ പോലും വിലക്കുമായിരുന്നു, അത് വായിക്കരുത്, അത് സാധാരണക്കാർക്കുള്ളതല്ല എന്നുള്ളത്. എന്താണ് അതിൻ്റെ പിന്നിലെ കാര്യമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് ഓരോ വ്യക്തികളും അത് വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. മുഖവരിയായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയാതെ ഞാൻ ദൈവവചനത്തിലേക്ക് പോവുകയാണ്. രണ്ടാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് സ്മുർണ സഭയോടുള്ള ദൈവത്തിൻ്റെ ആലോചനകൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും കുറച്ച് ദൈവം സംസാരിച്ച, ഒരു കുറ്റവും പറയാത്തൊരു സഭയാണ് സ്മുർണ സഭ എന്ന് പറയുന്നത്. ഞാൻ ആ വാക്യം നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. എട്ട് ഒൻപത് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത് സ്മുർണ സഭയുടെ ദൂതന് എഴുതുക എന്നുള്ളതാണ്. എന്തായിരുന്നു സ്മുർണ അല്ലെങ്കിൽ സ്മുർണ സഭ എന്ന് പറയുന്നത്? എഫസോസിൽ നിന്ന് ഏകദേശം അൻപത് മൈൽ മാറി സ്ഥിതി ചെയ്യുന്നൊരു പട്ടണമാണ് സ്മുർണ. ഈ സ്മുർണ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ കയ്പ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന് വേണ്ടി നിന്നതിൻ്റെ പേരിൽ, ക്രിസ്ത്യാനികളായി തീർന്നതിൻ്റെ പേരിൽ ഏറ്റവും കഠിനമായ ശോധനകളിലൂടെ കടന്നുപോയ സഭയാണ് സ്മുർണ സഭ.
വെളിപ്പാട് പുസ്തകത്തിലെ ഏഴ് സഭകളിൽ ഏറ്റവും കഠിനമായ പരിശോധനകളിലൂടെ കടന്നുപോയ ഒരു സഭ സ്മുർണ സഭയാണ്. സ്മുർണ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം കയ്പ് എന്നുള്ളതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനെക്കുറിച്ച് കൂടുതൽ പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവര് ഇത്തരത്തിലുള്ള കഠിനമായ പരിശോധനകളിലൂടെ കടന്നു പോകുവാനുള്ള കാരണം അവരുടെ വിശ്വാസത്തിന്റെ തീവ്രതയായിരുന്നു. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ക്രിസ്ത്യാനിത്വം എന്നുള്ളത് മതത്തിനപ്പുറം ഇത് ഒരു വിശ്വാസത്തിന്റെ രീതിയാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസ ജീവിതമാണ്. സത്യത്തിൽ ദൈവസഭ എന്ന് പറയുന്നത് ലോകത്തോടനുരൂപപ്പെട്ട് ലോകത്തോട് ഇഴുകിച്ചേർന്ന് പോകുന്ന ഒരു സിസ്റ്റമല്ല. വേദപുസ്തകത്തിന്റെ അകത്തെ യഥാർത്ഥമായ നിർമ്മലമായ ഒരു ഉപദേശത്തെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കുമ്പോൾ ദൈവസഭ എന്ന് പറയുന്നത്, ആത്മീക കൂട്ടം എന്ന് പറയുന്നത് എല്ലാ കാലവും ലോകത്തിൽ നിന്ന് അകന്നു മാറി ദൈവത്തോടുള്ള പരിശുദ്ധിയിലും നിർമ്മലതയിലും ഏകാഗ്രതയിലും മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടമാണ്. പക്ഷെ ഇന്ന് കാഴ്ചപ്പാടുകൾ മാറി. സമ്പത്ത് വർദ്ധിച്ചപ്പോൾ, ഭൗതിക അനുഗ്രഹങ്ങൾ കൂടിയപ്പോൾ, സാഹചര്യങ്ങൾ സൗകര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമായി മാറിയപ്പോൾ ലോകത്തോട് ഇഴുകിച്ചേർന്ന് എല്ലാറ്റിലും ഒന്നിച്ചു പോകുന്ന ഒരു പ്രത്യേക മതവ്യവസ്ഥ പോലെ, അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിലേക്ക് സഭ മാറി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം. അതുമാത്രമല്ല, മതവും ആത്മീയതയുമൊക്കെ സമ്പത്തുണ്ടാക്കുവാനുള്ള ഏറ്റവും നല്ല വഴികളായി പലരും അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന നിലവാരത്തിലേക്ക് ഇത് മാറ്റപ്പെട്ടപ്പോൾ ദൈവികത നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ് ശരിയായ ഒരു ആത്മീക ചിന്ത എന്ന് പറയുന്നത്. ഒരിക്കലും ദൈവവചനത്തെയും ദൈവികതയെയും ദൈവത്തിൻ്റെ ആത്മീക ശുശ്രൂഷകളെയും വിൽപ്പന ചരക്കാക്കുവാനായിട്ട് പാടില്ല. അന്ത്യകാലത്തിൻ്റെ ലക്ഷണങ്ങളിൽ ഒന്നാണ് പത്രോസിന്റെ ലേഖനത്തിൽ ജനത്തെ വാണിഭമാക്കും എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ജനത്തെ കച്ചവടമാക്കും, നല്ലൊരു ആദായ മാർഗമാണ്. ഞാനതിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ കുറച്ച് അയഞ്ഞു കൊടുത്താൽ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നമ്മൾ നേടുന്ന ചില്ലിക്കാശിന് പോലും ദൈവസന്നിധിയിൽ നിർത്തി കണക്ക് പറയേണ്ടുന്ന ദിവസങ്ങൾ മുൻപിൽ വരുമെന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. അപ്പൊ സ്മുർണ സഭയെ, ഇതാണ് ഈ സ്മുർണ സഭയെക്കുറിച്ച് പറയുന്നത്. ഇന്ന് ഈ സ്മുർണ സഭ എന്ന് പറയുന്നത് ടർക്കിയിലെ ഇസ്മീർ എന്ന് പറയുന്ന ഒരു തുറമുഖ പട്ടണമാണ്. ഇന്നത്തെ ടർക്കിയിലെ ഇസ്മീർ എന്ന് പറയുന്ന ഒരു തുണ തുറമുഖ പട്ടണമാണ് ഈ സ്മുർണ സഭ ഉണ്ടായിരുന്ന ആ ഒരു അന്ന് സഭയുണ്ടായിരുന്ന ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പം ഈ സഭയ്ക്ക് ദൈവികമായ പ്രത്യക്ഷത ഉണ്ടാകുമ്പോൾ കർത്താവ് അവരെക്കുറിച്ച് പറയുന്നത്, അവരോട് പറയുന്നത് ഇങ്ങനെയാണ്: മരിച്ചവനായിരുന്നു വീണ്ടും ജീവിക്കുകയും ചെയ്ത ആദ്യനും അന്ധനായവനും അരുളി ചെയ്യുന്നത്. ഇവിടെ സ്മുർണ സഭയോട് പറയുമ്പോൾ യേശുക്രിസ്തു സ്വയം വെളിപ്പെടുത്തുന്നത്, അവരുടെ മുമ്പിൽ വരുന്നത്, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഞാൻ ജീവിക്കുകയും ചെയ്തു, ആദ്യനും അന്ത്യനും ആണ് എന്നുള്ളതാണ്. യേശുക്രിസ്തു മരിച്ചവനായിരുന്നു എന്നുള്ള ഈ ഒരു പദപ്രയോഗത്തിന്റെ പിറകിൽ വളരെ ആഴമേറിയൊരു ആത്മീകമായ ഒരു അർത്ഥമുണ്ട്. കാരണം എന്താണ്? മരണത്തെ നേരിട്ടിട്ട് കല്ലറകളിൽ ഒതുങ്ങാത്ത കർത്താവ് കല്ലറകളെ ഭേദിച്ച് പുറത്തു വന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ സ്മുർണ സഭയിലുള്ള വിശ്വാസികളോട് പറയുന്നത്, കഷ്ടതയുടെ കഠിന ശോധനയിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴും മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഞാൻ നിങ്ങളോടുകൂടെയുണ്ട്. നിങ്ങൾക്കും ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറത്തുള്ള ശ്രേഷ്ഠകരമായ ഒരു പ്രത്യാശ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലെ ചിന്തകൾ എത്രയോ വലിയതാണ്, എത്രയോ ആഴമേറിയതാണ്. ഭീകരമായ അവസ്ഥകളിലൂടെ കടന്നുപോയവൻ, കഠിനമായ പരിശോധനകളിലൂടെ കടന്നുപോയ കർത്താവ് വിജയശ്രീലാളിതനായി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് ഇന്നും രാപ്പകൽ പക്ഷപാതം കഴിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കർത്താവ് ആദ്യനും അന്ത്യനുമാണ്. ആ യേശു ക്രിസ്തുവിൻ്റെ ആ നിത്യമായൊരവസ്ഥയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ ഈ സഭയെക്കുറിച്ച് പ്രശംസിക്കുമ്പോൾ പറയുന്ന വാക്കുകൾ കഷ്ടതയെക്കുറിച്ചാണ് പറയുന്നത്. നിന്റെ കഷ്ടതയും നിന്റെ ദാരിദ്ര്യവും. കഷ്ടത എന്ന് പറയുന്ന പദത്തിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദമെന്ന് പറയുന്നത് ത്ലിപ്സിസ് എന്നുള്ളതാണ്. ത്ലിപ്സിസ് ത്ലിപ്സിസ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ രണ്ട് ഭാരങ്ങളുടെ ഇടയിൽ ഞെരിഞ്ഞമരുന്നു എന്നുള്ളതാണ്. രണ്ട് ദാരിദ്ര്യം. ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് അക്ഷരികമായ ദാരിദ്ര്യമായിരുന്നു. സ്മുർണയിലെ വിശ്വാസികൾ കഠിനമായ ദാരിദ്ര്യത്തിലൂടെ എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ടാണ് അവർ പോയത്. പക്ഷെ അവർ ദരിദ്രരായിരിക്കുമ്പോൾ തന്നെ അവർ സമ്പന്നരായി തീർന്നിരിക്കുന്നുവെന്നാണ് പറയുന്നത്. നോക്കുക, ഭൗതികമായ സകലതും ദൈവം നമുക്ക് നൽകി തരുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇവിടെ നിങ്ങൾ നോക്കുക, കഷ്ടതയിലൂടെയും ദാരിദ്ര്യത്തിലൂടെയും അവർ കടന്നു പോകുമ്പോഴും ദൈവം അവരെക്കുറിച്ച് പറയുന്നത് അവർ ആത്മീകമായി സമ്പന്നരാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ സുവിശേഷത്തെ പ്രതി, ക്രിസ്തുവിനെ പ്രതി കഷ്ടങ്ങളും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിന്റെ അകത്ത് അർഹമായ അല്ലെങ്കിൽ ന്യായമായി അവർ അനുഭവിക്കേണ്ടുന്ന അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വചനം പറയുന്നത് അവർ സമ്പന്നരാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചാം അധ്യായ എട്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യേശു ക്രിസ്തു അതെ നമ്മൾ നിമിത്തം ദരിദ്രനായി തീർന്നു. എന്തിനാണ്? അതെ, നമ്മൾ സമ്പന്നരായി തീരേണ്ടതിനായിട്ട് താൻ നമുക്ക് വേണ്ടി ദരിദ്രരായി തീർന്നു എന്നുള്ളതാണ്. ഈ സ്മുർണ സഭയെക്കുറിച്ച് താഴോട്ട് വരുമ്പോൾ പറയുന്ന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പിശാച് നിങ്ങളെ ചില നാളുകൾ പത്ത് ദിവസം തടവിലാക്കുവാനായിട്ട് പോവുകയാണ്. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകുവാനായിട്ട് പോവുകയാണ്. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും. പത്ത് ദിവസത്തെ ഉപദ്രവം തടവിലാക്കുക എന്ന് പറയുന്നതിനെ കുറിച്ചൊരു വ്യാഖ്യാനം എ ഡി നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചോളം വരെയുള്ള കാലഘട്ടങ്ങളിൽ കഠിനമായ ശോധനകളിലൂടെ ദൈവസഭ കടന്നുപോയി. ആ കടന്നുപോയ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇവരുടെ ഇവർ കടന്നുപോയ പീഡനത്തിന് കാരണക്കാരായിരുന്നവർ അന്നത്തെ കാലത്തെ യഹൂദന്മാരായിരുന്നു. അവരെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, സാത്താന്റെ പള്ളിക്കാരായവർ അവർ അവരാണ് നിങ്ങളെ പീഡിപ്പിക്കാനായിട്ട് പോകുന്നത്. നോക്കുക, യഹൂദന്മാരാണ്. ഇന്നും ദൈവത്തിന്റെ നാമമെടുത്തവർ, ദൈവത്തിന്റെ മക്കളെന്ന് പറയുന്ന അവകാശവാദം എടുത്തവർ തന്നെ ദൈവസഭകളെ പീഡിപ്പിക്കുന്ന ഒരു വല്ലാത്ത കാലത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ കർത്താവ് അവരെക്കുറിച്ച് പറയുന്നത് നിങ്ങളുടെ കഷ്ടതകൾ വേഗം തീർന്നു പോകുന്നതും വേഗം അവസാനിക്കുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മരണപര്യന്തം വിശ്വസ്തരായിരിക്കുക, എന്നാൽ ജീവകിരീടം പ്രാപിക്കും എന്നുള്ളതാണ്. വേദപുസ്തകത്തിൽ അഞ്ച് തരത്തിലുള്ള കിരീടങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ജീവകിരീടം, പ്രശംസയുടെ കിരീടം, തേജസ്സിന്റെ കിരീടം, വാടാത്ത കിരീടം. അപ്പം ഇങ്ങനെയുള്ള അഞ്ച് കിരീടങ്ങൾ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിന്റെ അകത്ത് നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ കിരീടങ്ങളിലെ ജീവന്റെ കിരീടം നിനക്ക് ഞാൻ നൽകിത്തരും എന്നാണ് പറയുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണ്. രണ്ടാമത്തെ പെർഗമോസ് എന്ന് പറയുന്ന സഭയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാനായിട്ട് പോവുകയാണ്. പെർഗമോസ് സഭ പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് പെർഗമോസ് സഭയെക്കുറിച്ച് പറയുന്നത്. ഇത് മുഴുവനും പറഞ്ഞു തീർക്കുവാനായിട്ട് സമയം അനുവദിക്കത്തില്ല. വളരെ ചുരുക്കം വാചകങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയാം. പെർഗമോസ് സഭയുടെ ദൂതന് എഴുതുമ്പോൾ മൂർച്ചയേറിയ ഇരുവായ്ത്തലയുള്ള വാൾ ഉള്ളവൻ അരുളി ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ചിറ്റേഷ്യയുടെ വടക്കേ പടിഞ്ഞാറേ മൂലയിൽ കടൽ തീരത്ത് നിന്ന് കുറച്ച് മാറി കേക്കസ് നദീതീരത്തുണ്ടായിരുന്ന ഒരു പട്ടണമാണ്, ഒരു മല ഒരു ഒരു മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നിരുന്ന ഒരു പട്ടണമാണ് പെർഗമോസ് എന്ന് പറയുന്ന പട്ടണം. ഈ പെർഗമോസിന്റെ ഒരു പ്രത്യേകത, അവിടെ രണ്ട് ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ദ്രന്റെ ക്ഷേത്രവും അതുപോലെ തന്നെ അഥേന ദേവി. അപ്പം ഇത്തരത്തിലുള്ള ജാതീയമായ ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ ജീവിച്ചിരുന്ന സ്ഥലത്ത് ആ സ്ഥലത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സാത്താന്റെ സിംഹാസനം ഉള്ള ഇടം എന്ന് പറയുന്നു. ചക്രവർത്തി ആരാധന അവിടെ നിലനിന്നിരുന്ന ഒരു സ്ഥലത്ത് പെർഗമോ സഭയെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് കർത്താവ് പറയുന്ന ഒരു വാക്ക് എന്താണെന്നറിയാമോ? നീ നിന്റെ വിശ്വാസം തള്ളിക്കളഞ്ഞിട്ടില്ല. ഞാൻ ആദ്യം പറഞ്ഞതിലേക്ക് വരാം. നീ നിന്റെ വിശ്വാസത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ വിശ്വാസം തള്ളിക്കളയാതെ ഇരിക്കുമ്പോഴും വിശ്വാസ നിഷേധം അവരിൽ നിന്നുണ്ടാകാതെ ഇരിക്കുമ്പോഴും ഉപദേശമില്ലാത്തൊരു സഭയാണ് പെർഗമോ സഭ. വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, ഉപദേശമില്ലാതിരുന്ന ഒരു സഭയാണ്. ആ പെർഗമോസ് സഭയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം എഴുതിയിരിക്കുന്നത്, വിശ്വസ്ത സാക്ഷിയായ അന്തിപ്പാസ് അല്ലെങ്കിൽ വിശ്വസ്തനായ അന്തിപ്പാസ്. ഈ അന്തിപ്പാസ് ആരാണെന്ന് അറിയത്തില്ല, പക്ഷെ അദ്ദേഹം ഒരു വിശുദ്ധനായിരുന്നെന്നും അന്തിപ്പാസ് രക്തസാക്ഷിയായി തീർന്നുവെന്നും ചില എഴുത്തുകളിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ അന്തിപ്പാസ് ആരാണെന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ വ്യാഖ്യാനമോ വിവരമോ നമ്മളിവിടെ കാണുന്നില്ല. അന്തിപ്പാസിനെ പിച്ചള കൊണ്ടുണ്ടാക്കിയ ഒരു കാളയുടെ രൂപത്തിനുള്ളിലാക്കി ചുട്ടുപഴുപ്പിച്ച് അദ്ദേഹത്തെ കൊന്നുകളഞ്ഞുവെന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. അപ്പം ക്രിസ്തുവിന് വേണ്ടി നിൽക്കേണ്ടതിൻ്റെ പേരിൽ രക്തസാക്ഷികളായി തീരേണ്ടി വന്നവർ വരെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുക. ഇവിടെ യേശു അന്തിപ്പാസിനെ യേശു ക്രിസ്തു അന്തിപ്പാസിനെ സംബോധന ചെയ്യുന്നത് വിശ്വസ്ത സാക്ഷി എന്നുള്ള പേരിലാണ്. നോക്കുക, സത്യത്തിൽ വിശ്വസ്ത സാക്ഷി എന്നുള്ളത് കർത്താവിൻ്റെ ഒരു വിളിപ്പേരാണ്. പക്ഷെ തന്നിൽ വിശ്വസിച്ച് തനിക്ക് വേണ്ടി നിൽക്കുന്നവർക്ക് വേണ്ടി ആ പേര് നൽകി കൊടുക്കുമ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് സകലതും നൽകിത്തരുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനിയും പെർഗമോസ് സഭയോടെ ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ അവർക്കെതിരെയുള്ള ദൈവത്തിൻ്റെ ആരോപണങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. വളരെ ശ്രദ്ധിച്ചതൊന്ന് കേട്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് നിർത്തുവാനായിട്ട് ആഗ്രഹിക്കുക. പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുമ്പോൾ പെർഗമോസ് സഭയെക്കുറിച്ച് ദൈവത്തിനൊരു കുറ്റം പറയാനായിട്ടുണ്ടായിരുന്നു. ആ കുറ്റം എന്ന് പറയുന്നത് രണ്ട് കാര്യമാണ്. വിഗ്രഹാർപ്പിതം തിന്നുക, ദുർനടപ്പാചരിക്കേണ്ടതിന് ബാലാക്കിന്റെ ഉപദേശം, അതെ ബാലാക്കിന് ഉപദേശിച്ചു കൊടുത്ത ബിലെയാമിന്റെ ഉപദേശം പിടിച്ചിരിക്കുന്നവർ അവിടെയുണ്ട്. രണ്ട്, നിക്കലോവരുടെ ഉപദേശം കൈക്കൊള്ളുന്നവർ അവിടെയുണ്ട്. ബിലെയാമിന്റെ ഉപദേശം, നിക്കലോവരുടെ ഉപദേശം, ഈ രണ്ട് ഉപദേശങ്ങൾ ഞാൻ കഴിഞ്ഞ എഫ് എസ് ഒ സഭയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ Bible class ഇൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. വളരെ ചുരുക്കമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം. എന്തായിരുന്നു ബിലെയാമിന്റെ ഉപദേശം? ബിലെയാം എന്ന് പറയുന്നത് ഇസ്രായേൽ മോവാബി സമഭൂമിയിൽ പാർക്കുമ്പോൾ മോവാബി രാജാവായ ബാലാക്ക് ഇസ്രായേലിനെ ശപിക്കുവാനായിട്ട് വിളിച്ച ഒരു വ്യക്തിയാണ് ബിലെയാം. ഈ ബിലെയാം പിൽക്കാലത്ത് ബാലാക്കിന് കൊടുത്ത ഉപദേശമാണ്, ഇസ്രായേൽ ജനം നശിപ്പിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഒന്ന്, അവരെ കൊണ്ട് വിഗ്രഹാർപ്പിതം കഴിപ്പിക്കുക. രണ്ട്, മോവാബി സ്ത്രീകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക. ഈ ഒരു ഉപദേശം അനുവദിച്ച സഭയാണ് പെർഗമോ സഭ. അതാണ് ഞാൻ പറഞ്ഞത്, ക്രിസ്തീയ സഭയ്ക്ക് വിശ്വാസം മാത്രമല്ല, ഒരു ഉപദേശമുണ്ട്. ഇവിടെ എഴുതിയിരിക്കുന്നത് വിഗ്രഹാർപ്പിതം കഴിക്കുവാനായിട്ട് പാടില്ല, കർശനമായി ദൈവം വിലക്കിയതാണ്. ആവർത്തന പുസ്തകം ഇരുപതാം അധ്യായം, സോറി പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ വിഗ്രഹാരാധനയെ ദൈവം കർശനമായി വിലക്കി. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഒരു മൾട്ടി പ്ലൂറലിസ്റ്റിക് സൊസൈറ്റിയിൽ ബഹുവ ബഹുവിധ വിശ്വാസങ്ങളുള്ള സമൂഹത്തിൽ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരും വിഗ്രഹാരാധന വലിയ കാര്യമായി നടത്തിപ്പോകുന്നവരുമുണ്ട്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, അവരത് ചെയ്യട്ടെ. അവരുടെ ചിന്താഗതികളിൽ അവർക്ക് കിട്ടിയ വിശ്വാസമനുസരിച്ച് അവരത് ചെയ്യട്ടെ. പക്ഷെ വിശുദ്ധ വേദപുസ്തകത്തിന്റെ പഠിപ്പീരനുസരിച്ച് ലേവ്യ പുസ്തകം ഇരുപത്തിയാറാം അധ്യായമൊക്കെ നിങ്ങൾ വായിച്ചു പഠിക്കുമ്പോൾ ബിംബമുണ്ടാക്കരുത്, സ്തംഭമുണ്ടാക്കരുത്, ഒരു രൂപമുണ്ടാക്കരുത്, ഒരു രൂപത്തെ നമസ്കരിക്കരുത്. കാരണം സർവശക്തനായ ദൈവത്തെ ഒരു വിഗ്രഹത്തിലൂടെയും കണ്ടെത്താനായിട്ട് ആരും ശ്രമിക്കരുത് എന്നുള്ളതാണ്. ദൈവവചനം വളരെ കർശനമായി വിലക്കുന്നൊരു കാര്യമാണത്. നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ ഒരു ഫോട്ടോയിലൂടെ പോലും നമ്മൾ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കരുത്. അത് വിഗ്രഹാരാധനയാണ്. അപ്പോസ്തലനായ പൗലോസ് അടക്കമുള്ളവർ കർശനമായി വിലക്കുന്നൊരു കാര്യമാണ് അതിന് മുമ്പിൽ പോയി നമസ്കരിക്കുക, അതിനെ ആരാധിക്കുക എന്നുള്ളത്. അതിലൂടെ ഒരിക്കലും ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കരുത്. കാരണം ദൈവത്തെ ഒരു സ്ഥലത്തും ഒതുക്കാനോ കുടിയിരുത്തുവാനോ ആർക്കും കഴിയത്തില്ല. പക്ഷെ ഇവിടെ പെർഗമോ സഭയ്ക്ക് പറ്റിയ പ്രശ്നം വിഗ്രഹാർപ്പിതം എന്ന് പറഞ്ഞാൽ ഫുഡ് ഓഫേർഡ് ടു ഐഡൽസ്, ഇത് കഴിക്കാമെന്നും അങ്ങനെ ജീവിക്കാമെന്നുമുള്ള പഠിപ്പീരുകൾ അവിടെ വന്നു. രണ്ട്, ബിലെയാമിന്റെ ഉപദേശവും നിക്കലൂവരുടെ ഉപദേശവും ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നവർ അവിടേക്ക് വന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്നും ഇന്നും ദൈവവചനത്തിന് കർശനമായ ഉപദേശങ്ങൾ ദൈവം നൽകി കൊടുത്തു. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം? ചിലർ പറയുന്നത് വിശ്വാസം ഹൃദയത്തിൽ പോലെ, ജീവിതത്തിൽ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങൾ ഈ വേദഭാഗം ഒന്ന് വായിച്ചു കൊടുക്കും. കർത്താവ് പറഞ്ഞു, അങ്ങനെയുള്ളവർ നിങ്ങളുടെ ഇടയിലുണ്ട്. ഇന്നും ഇതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ കഴിച്ചാൽ എന്നതാ കുഴപ്പമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾ കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസിന്റെ ഒക്കെ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, പഠിക്കുക. അവിടെ പൗലോസിന്റെ വാക്കുകൾ പോലും ലോകത്തിൽ വിഗ്രഹം എന്നൊന്നില്ല. കാരണം സർവശക്തനായ ദൈവത്തെ നമുക്കൊന്നിലും നമുക്ക് ഇരുത്താൻ പറ്റത്തില്ല. ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിന് പന്ത്രണ്ടാമത്തെ വാക്യത്തിലൊക്കെ വായിക്കുമ്പോൾ, തീയുടെ നടുവിൽ നിന്ന് ഇസ്രായേലെ ദൈവമായ യഹോവ നിനക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നീ ഒരു രൂപവും കണ്ടില്ല. You did not see any image. നീ ഒരു ഇമേജും കണ്ടില്ല. അപ്പൊ ഒരു ഇമേജിലൂടെയും ദൈവത്തെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. നമ്മൾ നോക്കരുത്. അത് അപകടമാണ്. അത് ദൈവം വെറുക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ദൈവം അത് ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ലേ? അപ്പം ഞാൻ അതിലേക്കൊന്നും നിൽക്കുന്നില്ല. അപ്പം ഇങ്ങനെ അനുവദിക്കപ്പെട്ടു കൊടുത്തിരിക്കുന്ന ഒരു സഭ, നിക്കലോവരുടെ ഉപദേശവും ഇതുമായിട്ട് ചേർന്ന് പോകുന്നൊരു ഉപദേശമായിരുന്നു. അങ്ങനെയുള്ളവരോട് പറയുകയാണ്, മാനസാന്തരപ്പെടുക, ഇല്ല എങ്കിൽ ഞാൻ വേഗത്തിൽ വന്ന് എൻ്റെ വായിലെ വാളുകൾ കൊണ്ട് നിന്നോട് പോരാടും എന്ന് പറഞ്ഞാൽ ദൈവം വെട്ടിക്കളയും എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. പതിനേഴാമത്തെ വാക്യം പറയുന്നത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, മറഞ്ഞിരിക്കുന്ന മന്ന. മന്ന ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. യേശു പറഞ്ഞത്, നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു, പക്ഷെ അവർ മരിച്ചുപോയി. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പമാകും, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. യേശു ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന പുതിയ ജീവനും നിത്യജീവനും ആണ് കാണിക്കുന്നത്. രണ്ട്, ജയിക്കുന്നവന് ഞാൻ വെള്ളക്കല്ല് കൊടുക്കും. ഈ വെള്ളക്കല്ല് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷെ പണ്ട് കുറ്റാരോപിതരായി ആ കുറ്റാരോപിതരായി വരുന്ന കുറ്റവാളികൾ, അവരാരോപിക്കപ്പെടുന്ന കുറ്റം തെളിയിക്കപ്പെടാതെ അവർ കുറ്റക്കാരല്ല എന്ന് കോടതി വിധിച്ച് അവരെ പുറത്തു കൊണ്ടുപോരുമ്പോൾ ന്യായാധിപന്മാർ അവർക്ക് വെള്ളക്കല്ല് കൊടുക്കുമായിരുന്നു. ആ വെള്ളക്കല്ല് കയ്യിലുണ്ടെങ്കിൽ ഞങ്ങൾ കുറ്റക്കാരല്ല, ഞങ്ങൾ നിഷ്കളങ്കരാണ്, ഞങ്ങളുടെ മേൽ ആരോപിക്കുന്ന കുറ്റമൊന്നും ഞങ്ങളിൽ ഇല്ലെന്നും പറയുന്നൊരു കാലമുണ്ടായിരുന്നു. അതാണ് വെള്ളക്കല്ല് എന്ന് പറയുന്നത്. കർത്താവ് നമുക്ക് വെള്ളക്കല്ലും ആ വെള്ളക്കല്ലിൽ എഴുതിയിരിക്കുന്ന പുതിയൊരു പേര്, അതിനെക്കുറിച്ചൊക്കെ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. വേദപുസ്തകത്തിൽ അബ്രാം എന്നുള്ളയാളെ അബ്രഹാം ദൈവമാക്കിയെങ്കിൽ, യാക്കോബിനെ ഇസ്രായേലാക്കി മാറ്റിയെങ്കിൽ, ദൈവത്തിൽ വിശ്വസിക്കുന്നവന് അവൻ്റെ പേര് മാറ്റി അവന് പുതിയൊരു നാമം കൊടുക്കും. ഞാൻ നിർത്തുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് കാണാം. ദൈവകൃപയിൽ മുന്നോട്ട് പോകും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ. God bless you.